പ്രിയപ്പെട്ട പൂരാട നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ജ്യോതിഷപരമായിട്ടുള്ള വിശകലനമാണ് ഇവിടെ നടത്തുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ചധികം കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ താഴെ തട്ടിലുള്ള ആൾക്കാർ മുതൽ അങ്ങ് മുകൾ തട്ട് വരെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ ആ പൂരാട നക്ഷത്രത്തിൽ ജനിച്ച ഇത്തരം ആൾക്കാരുടെ വ്യക്തി ജീവിതം ഒരുപോലെ ആയിരിക്കില്ല. പക്ഷെ അവരെ പൊതുവായിട്ട് ബാധിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതിനെയാണ് നമ്മളിന്ന് നോക്കിക്കാണാൻ പോകുന്നത്. പിന്നെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ജാതക പരിശോധനയിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. എങ്കിലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ ഈ വർഷം എങ്ങനെയായിരിക്കും, ഇതിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനെന്തൊക്കെ പരിഹാരം ചെയ്യണം, ഗുണവശങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെ മേന്മ കൂട്ടണം, മാത്രമല്ല ഈ പരിഹാര കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER Harichandana Madom. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നൽകുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് വഴിക്ക് നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ നിങ്ങൾക്ക് ആ ചാനലിൽ നിന്ന് ഡെയിലി രാവിലെ അപ്ഡേഷനിലൂടെ ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതിനുള്ള അവസരം ഒരുങ്ങുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാരണം ഇത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാനും ഒപ്പം തന്നെ നമുക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലയിലുമാണ് ഈ ഒരു ലൈക്ക് നൽകാൻ സൂചിപ്പിക്കുന്നത്. ഇനി ഉപരി ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ തുടക്കകാലം ഏതാനും മാസങ്ങൾ ചിലപ്പോൾ ചെറിയ തോതിലുള്ള ചില തിരിച്ചടികളും അല്ലെങ്കിൽ ചില അസ്വസ്ഥത വരുത്തുന്ന ചില കാര്യങ്ങളിലും ആയിരിക്കും ചിലപ്പോൾ ആരംഭിക്കുക. പക്ഷേ പതിയെ പതിയെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് വരികയും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക്, ഒരു വിജയത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് പിന്നെ പതിയെ മാറി വരികയും ചെയ്യും. അപ്പോൾ ആരംഭത്തിലുണ്ടാകുന്ന ചില തിരിച്ചടികൾ കണ്ടിട്ട് ഈ വർഷം മുഴുക്കെ പോക്കാണ് എന്നുള്ള രീതിയിൽ കാണരുത്. മാത്രമല്ല, മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും നമുക്ക് പുനരാരംഭിക്കുന്നതിന് കാരണമുണ്ട്. ഇച്ചിരി പണിപ്പെട്ടിട്ടാണെങ്കിലും ശരി, വളരെ കഠിനതരമായിട്ടുള്ള ചില കാര്യങ്ങളും ഈ വർഷം നിങ്ങൾ പൂർത്തിയാക്കും എന്നുള്ളതും കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ, പുതിയ ഗൃഹോപകരണങ്ങൾ മുതലായവ നമ്മുടെ കൈവശം വന്നു ചേരാൻ യോഗമുണ്ട്. രോഗങ്ങൾ പുതിയ ചികിത്സാ സമ്പ്രദായത്തിലൂടെ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നതാണ്.
വിദേശ രാജ്യത്ത് നിന്ന് സ്വദേശത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒത്തുചേർന്ന് വരുന്നതാണ്. തന്നേക്കാൾ താഴ്ന്നവരോട് അഹങ്കാരത്തോടു കൂടി പെരുമാറുന്നത് സ്വന്തം ഈശ്വരാധീനം കെട്ടുപോകുന്നതിന് കാരണമാകുന്നതാണ്. സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ചില വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവർ മൂലം തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും ഈ വർഷം അവസരമുണ്ട്. പഴയ വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചധികം ജാഗ്രത കാണിക്കണം. ചില കബളിപ്പിക്കലുകളിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ചില ബാധ്യതകളെടുത്ത് തലയിൽ വയ്ക്കാനോ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ ഏർപ്പെട്ട് മനസമാധാനം നഷ്ടപ്പെടാനോ കാരണമുണ്ട്. സ്വർണം, ഭൂമി ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് സ്വന്തം പരിശ്രമത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയാൽ നേട്ടമുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠന വിഷയങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഉദാസീനത കൊണ്ട് നമ്മുടെ വിജയത്തിൻ്റെ തോത് കുറഞ്ഞു പോകാൻ കൂടുതൽ കാരണം കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ, സിനിമ മേഖലകളിൽ ശ്രദ്ധ വയ്ക്കുന്നവർ തങ്ങളുടെ പ്രവർത്തനത്തിൽ കുറച്ചുകൂടി ജാഗ്രത വേണം. ചില ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് ഇടയാക്കുന്ന കാലഘട്ടം കൂടിയാണ്. ദീർഘദൂര യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന അമ്പലങ്ങളിൽ നിങ്ങൾക്ക് ഈ വർഷം പോകാൻ കഴിയുന്നതാണ്. വലിയൊരു ആപത്തിൽ നിന്ന് ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെട്ടു പോരാനും മെച്ചപ്പെട്ട രീതിയിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനും ഈ കൊല്ലം കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ നിങ്ങളുടെ ഒരു പൊതു ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതിൽ വരുന്ന ദോഷങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കുകയാണ്. ശിവന് മലയാള മാസം ഒന്നാം തീയതി തോറും അഘോര മന്ത്രാർച്ചന കഴിപ്പിക്കുക. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ നാരങ്ങമാല ചാർത്തുക നവമി തോറും. അഘോര യന്ത്ര യഥാവിധി തയ്യാറാക്കി ധരിക്കുക എന്നിവയൊക്കെ പൊതുവായിട്ടുള്ള ദോഷപരിഹാര മാർഗങ്ങളാകുന്നു. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ വർഷത്തെക്കുറിച്ച് അറിയണമെങ്കിൽ പേഴ്സണലായിട്ടുള്ള ഒരു രാശി പ്രശ്നം പരിശോധിച്ച് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ടതാണ്. അതിന് ഒരു ജ്യോതിഷന്റെ സേവനം തേടുകയും അഭികാമ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ, പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer Harichandana Madom. നമസ്തേ.